രാമായണം എന്ന് പറയുന്ന കൃതി നമ്മൾ വിചാരിക്കുന്ന പോലെ അതൊരൊറ്റ കൃതിയല്ല. രാമൻ എന്ന് പറയുന്നത് മര്യാദാ പുരുഷോത്തമൻ എന്നതിനേക്കാൾ ചോദ്യം ചെയ്യേണ്ട ഒരു രാജാവ് കൂടിയാണ്. അത്ഭുത രാമായണം എന്ന് പറഞ്ഞ രാമായണത്തിൽ സീതയാണ് രാവണനെ കൊല്ലുന്നത്. മറ്റെല്ലാ പ്രദേശത്തും എന്ന പോലെ മലയാളിയെയും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ക്ലാസിക് കൃതി എന്നാണ് എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് രാമായണം തന്നെയാണ്. അത് പലതരത്തിലുള്ള പാരായണം മലയാളത്തിൽ വളരെ മുമ്പ് തന്നെ രാമായണങ്ങൾക്ക് നടന്നിരുന്നു. ഈ പറയുന്ന ഇപ്പം ഭക്തിക്ക് കിട്ടിയ ഒരു വലിയ കമ്പോളത്തിൻ്റെ ഭാഗമായി പലതരം രാമായണങ്ങൾ, രാമായണ പാരായണമൊക്കെ ഇന്ന് പ്രധാനപ്പെട്ട സംഗതിയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ മലയാളിയുടെ രാമായണം പാരായണം എന്ന കാര്യത്തിൽ തന്നെ ഒരു വലിയ ഗവേഷണം തന്നെ നടത്താവുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് കുമാരനാശാൻ്റെ രാമായണ പാരായണമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആണ് ചിന്താവിഷ്ടയായ സീത ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് സീത ഇറങ്ങുന്നത്. രാമായണം എന്ന് പറയുന്ന ഒരു എപ്പിക്കിനെ, ഒരു ക്ലാസിക്കിനെ സീതയുടെ നോട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ രാമൻ രാമൻ എന്ന് പറയുന്നത് മര്യാദാ പുരുഷോത്തമൻ എന്നതിനേക്കാൾ ചോദ്യം ചെയ്യേണ്ട ഒരു രാജാവ് കൂടിയാണ്. അത് മലയാളിയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തലായിട്ട് നാം മനസ്സിലാക്കണം. ഒരുപക്ഷേ ശ്രീ ആശാനെ പോലെയുള്ള ഒരാൾ ഇപ്പം തമിഴ്നാട്ടിലൊക്കെ ചെയ്ത പോലെ, പെരിയാറൊക്കെ ചെയ്ത പോലെ നേരിട്ട് രാമായണത്തെ ആക്രമിക്കാനല്ല മുതിർന്നത്. ഒരുപക്ഷെ കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ രീതി തന്നെ നേരിട്ട് ആക്രമിക്കുക എന്നുള്ളതല്ല, മറിച്ച് തൊട്ട് നിന്ന് അതിനെ മാറ്റി തീർക്കുക എന്നുള്ളതാണ്. സീതയുടെ കാഴ്ചപ്പാടിൽ നിന്ന് രാമായണത്തെ റീറീഡ് ചെയ്യുന്ന, രണ്ടാമത് പുനർവായിക്കുന്ന ഒരു ഒരു വലിയ മറിച്ചിടൽ കുമാരനാശാൻ നടത്തുന്നുണ്ട്. ഈ ഇങ്ങനെ നോക്കുമ്പോൾ ഈ രാമായണത്തെ സംബന്ധിച്ച കുമാരനാശാൻ്റെ വായന നമ്മൾ പരിശോധിക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ കുമാരനാശാന് ഈ ഈ പറയുന്ന തരത്തിലുള്ള ഒരു കൃതിയെ തന്നെ അട്ടിമറിക്കാനുള്ള ഒരു ക്ലാസിക് കൃതി എന്ന് പറയുന്ന ഒറ്റ കൃതിയല്ലെന്നും അതിലൊരുപാട് കൃതികൾ, ഒരുപാട് പാഠങ്ങൾ അതിൽ തന്നെ അന്തർലീനമാണെന്നും അതിൽ നമ്മൾ സാമ്പ്രദായിക പാഠത്തെ മാത്രം അംഗീകരിച്ച് മുന്നോട്ട് പോവുകയല്ല വേണ്ടതെന്നുള്ള വിപ്ലവകരമായ ഒരു ഭാവന ആശാൻ എവിടെ നിന്ന് കിട്ടിയെന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുക. ഒരുപക്ഷേ രാമായണം എന്ന് പറയുന്ന കൃതി നമ്മൾ വിചാരിക്കുന്ന പോലെ അതൊരൊറ്റ കൃതിയല്ല, അത് അനേകായിരം കൃതികളുടെ അല്ലെങ്കിൽ അനേകായിരം പാഠങ്ങൾ ഉറഞ്ഞു ചേർന്ന ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എ കെ രാമാനുജൻ്റെ അതിവിശിഷ്ടമായ ഉജ്ജ്വലമായ പ്രബന്ധമാണ് മുന്നൂറ് രാമായണങ്ങൾ, അഞ്ച് ഉദാഹരണങ്ങളും തർജ്ജമയെക്കുറിച്ചുള്ള മൂന്ന് വിചാരങ്ങളുമാണ് അതിൻ്റെ മുഴുവൻ പേര്. സാധാരണയായിട്ടത് മുന്നൂറ് രാമായണങ്ങൾ എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു ലേഖനമാണ്. ആ കോളിളക്കമാണോ അത് നൽകേണ്ടത്, അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് ചോദിച്ചാൽ അതല്ല. മറിച്ച് ഒരു രാഷ്ട്രീയത്തെ, ഒരു രാമൻ്റെ പേരിൽ ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു രാഷ്ട്രീയത്തെ പ്രകോപിപ്പിക്കാൻ അതിനായി എന്നതാണ് വാസ്തവം. ഇത് തീർച്ചയായിട്ടും അതിനൊക്കെ വളരെ മുമ്പ് തന്നെ രാമനെ ഈ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ ബിംബമായി ഏറ്റെടുക്കുന്നതിന് വളരെ മുമ്പ് തന്നെ എഴുതപ്പെട്ട ഒരു ലേഖനമാണത്. ഇപ്പോൾ രാമാനുജൻ്റെ പ്രത്യേകത, രാമാനുജൻ ഒരു പാശ്ചാത്യ ലോകത്തിന് യഥാർത്ഥ ഇന്ത്യയെ പരിചയപ്പെടുത്തി കൊടുത്ത ഒരാളാണ്. രാമാനുജൻ കവിയായിരുന്നു. രാമാനുജൻ പല ഭാഷകളിൽ എഴുതിയിരുന്ന ഒരാളായിരുന്നു. സ്വന്തം ഭാഷയായിട്ടുള്ള കന്നഡയിൽ എഴുതിയിട്ടുണ്ട്, തമിഴിൽ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ മൂന്ന് ഭാഷകളിൽ വിഹരിച്ചിരുന്ന ഒരാളാണ്. രാമാനുജൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഇന്ത്യയെപ്പറ്റി പാശ്ചാത്യർ രണ്ട് മനോഭാവങ്ങളാണ് വെച്ചു പുലർത്തിയിരുന്നത്. ഒന്ന്, ഇന്ത്യ ഒന്നിനും കൊള്ളരുതാത്ത ഒരു രാജ്യമാണ്, സാംസ്കാരികമായി അത് പൂജ്യത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് എന്ന ഒരു രീതിയാണ് മെക്കാളെയും കൂട്ടരൊക്കെ വെച്ചു പുലർത്തിയിരുന്നത്. നമുക്കറിയാം, വൈറ്റ് മാൻസ് ബർഡൻ എന്ന് പറയുന്ന വെള്ളക്കാരൻ്റെ ഭാരം എന്ന് പറയുന്ന ആ ഒരു സാംസ്കാരികമായ ഒരു കോയിൻ, സാംസ്കാരികമായൊരു ടേം കോയിൻ ചെയ്താണ് പലപ്പോഴും കൊളോണിയലിസം ഇന്ത്യ ഭരിച്ചത്. ഇന്ത്യയിൽ ഒരു ഭാവനയോ, ഇന്ത്യയിൽ അങ്ങനെ ഒരു ധൈഷണികതയോ, ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു സാഹിത്യ സംബന്ധിയായ അന്തരീക്ഷമോ നിലവിൽ ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജ്ഞാനസംബന്ധിയായ ഒന്നും തന്നെ നിലവിലില്ല, ഉള്ളതൊക്കെ ചവറുകളാണെന്നുള്ളതാണ് മെക്കാലെ സ്വീ മെക്കാളയെ പോലുള്ള ആളുകൾ സ്വീകരിച്ചത്. വേറെ ചില ആളുകൾ, മാക്സ് മുള്ളറെ പോലുള്ള ആളുകൾ, ഇന്ത്യ അതിവിശിഷ്ടമായ സാഹിത്യകൃതികൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതാണ്, പൂ പൂജനീയമായ കൃതികൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതാണ് എന്ന മട്ടിൽ മറ്റേ തീവ്രമായി മറ്റേ എൻഡിലെ ഒരു എക്സ്ട്രീം എൻഡിലേക്ക് പോവുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ ഒരു യഥാർത്ഥ ഇന്ത്യയുണ്ട്. ഈ യഥാർത്ഥ ഇന്ത്യ എന്താണെന്ന് പാശ്ചാത്യർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് രാമാനുജനാണ്. രാമാനുജൻ ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, രാമാനുജൻ മാക്സ് മുള്ളറെ പോലെ എപ്പിക്കൊന്നുമല്ല, അല്ലെങ്കിൽ ക്ലാസിക്കായിട്ട് ക്ലാസിക് സംസ്കൃതത്തിലോ ഉള്ള അല്ലെങ്കിൽ ബ്രാഹ്മണ കേന്ദ്രീകൃതമായ കൃതികളല്ല ആദ്യം തർജ്ജമ ചെയ്തതും ഒരു വെസ്റ്റേൺ വേൾഡിന്, പടിഞ്ഞാറൻ ലോകത്തിന് പരിചയപ്പെടുത്തിയതും. രാമാനുജൻ എടുത്ത രണ്ട് സാഹിത്യധാരകൾ എന്ന് പറയുന്നത്, ഒന്ന് സംഘകൃതികളും, തമിഴിൽ എഴുതിയിട്ടുള്ള സംഘകൃതികളും, രണ്ടാമത് കന്നഡയിലെ വചന കൃതികളുമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു വെർണാക്കുലറായിട്ടുള്ള നാട്ടുഭാഷയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജ്ഞാന സമ്പ്രദായവും ധൈഷണിക രീതിയും നിലവിലുണ്ട് എന്ന് പാശ്ചാത്യർക്ക് പരിചയപ്പെടുത്തുകയാണ് ആദ്യമായിട്ട് രാമാനുജൻ ചെയ്തത്. അത് തന്നെ ഇന്ത്യയെ പറ്റിയുള്ള അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യൻ സംസ്കാരത്തെ പറ്റിയുള്ള പാശ്ചാത്യ ധാരണയെ മുഴുവൻ അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ളതായിരുന്നു. പിന്നീടാണ് രാമായണം പോലെയുള്ള ഒരു എപ്പിക്കിലും അല്ലെങ്കിൽ മഹാഭാരതം പോലെയുള്ളൊരു ക്ലാസിക് കൃതിയിൽ രാമാനുജൻ തൻ്റെ ധിഷണ പ്രയോഗിക്കാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഉണ്ടായൊരു കൃതിയാണ് ഈ മുന്നൂറ് രാമായണങ്ങൾ. മുന്നൂറ് രാമായണങ്ങൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ കാമിൽ ബുൽക്കെ എന്ന് പറയുന്ന ബെൽജിയൻ പുരോഹിതൻ ആണ് ആദ്യമായി ഇന്ത്യൻ സാഹിത്യത്തിൽ കൊണ്ടുവരുന്നത്. എന്ന് പറഞ്ഞാൽ രാമായണം എന്ന് പറയുന്നത് വാൽമീകി രാമായണം പോലുള്ള ഒരു സംസ്കൃത കേന്ദ്രീകൃത ടെക്സ്റ്റല്ല, മറിച്ച് നിര അതൊരു കഥയായിരുന്നു. രാമകഥ എന്ന് പറയുന്ന ഒരു കഥ ആയിരുന്നു. ഈ കഥാ തന്തു നമുക്കൊക്കെ അറിയുന്ന പോലെ രാമനും സീതയും രാവണനും ഹനുമാനും ലക്ഷ്മണനും ഒക്കെ ഉൾപ്പെട്ട ഒരു ഒരു സെറ്റ് ഓഫ് കഥാപാത്രങ്ങളും ഒരു ഒരു ഗണം കഥാപാത്രങ്ങളുടെ ഒരു ഗണവും സംഭവ പരമ്പരകളുടെ ഒരു ഗണവും ഒക്കെ എല്ലാത്തിലും സമാനമായിരിക്കും. അതേസമയം ഇത് ഓരോ സ്ഥലത്തും ഓരോ രാമായണങ്ങളിലും പറയുന്ന രീതി വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഉദാഹരണമായിട്ട് ബംഗാളിലൊരു രാമായണം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, കൃത്തിവാസ രാമായണം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ സ്വയംവരം, സീതാരാമനെ സ്വയംവരം ചെയ്യുന്ന കാര്യം നമുക്ക് കാണാൻ പറ്റും ബാക്കി എല്ലാ രാമാ ബാക്കി എല്ലാ ഭാഷകളിലുള്ള രാമായണങ്ങളിലും എന്ന പോലെ. പക്ഷേ ഈ രാമായണത്തിൽ സീതയുടെ സ്വയംവരത്തിന് ശേഷം അവിടെ വിതരണം ചെയ്യുന്നത് മധുരപലഹാരങ്ങൾ ഈ സന്ദേശും രസഗുളയൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ബംഗാളിക്ക് പരിചയമുള്ള മധുരപലഹാരങ്ങളാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ഒരു ബംഗാളി രുചി, ബംഗാളി ഫ്ലേവർ എന്ന് പറയുന്ന ഒരാശയം ഈ കഥാതന്തുവിൻ്റെ ഉള്ളിൽ കയറുകയാണ്. ഇങ്ങനെ നിരവധി ഭാഷകളിലെ രാമായണങ്ങൾ പരിശോധിച്ചപ്പോൾ രാമാനുജൻ മനസ്സിലായത് ഇതിലെ കഥാതന്തു എല്ലായിടത്തും ഏറെക്കുറെ സമാനമാണെങ്കിലും കഥ പറയുന്ന രീതിയിൽ വലിയ വ്യത്യാസമുണ്ട്. അതായത് ഫ്രഞ്ചുകാർ പറയുന്ന, ഇപ്പം ഫ്രഞ്ചുകാർ സുജറ്റ് എന്ന് പറയും. അതായത് സുജറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ സ്റ്റോറി എന്ന് പറയുന്ന ഒരു സംഗതി.
കഥ എന്ന് നമുക്ക് പറയാം. രണ്ടാമത് റെസിറ്റ് എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട് ഫ്രഞ്ചിൽ. അതായത് ഡിസ്കോഴ്സ് എന്ന് പറയുന്ന അർത്ഥത്തിൽ, ഇംഗ്ലീഷിൽ വ്യവഹാരം എന്ന് പറയുന്ന അർത്ഥത്തിൽ, നമുക്ക് മലയാളത്തിലാണെങ്കിൽ കഥനം എന്ന് പറയാം. അപ്പോൾ ഈ കഥ എല്ലായിടത്തും തുല്യമായിരിക്കുമ്പോൾ തന്നെ കഥനം എല്ലായിടത്തും വ്യത്യസ്തമാണ്. ഇതിനെ ഉദാഹരിക്കാൻ വേണ്ടി രാമാനുജൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ എഴുത്തച്ഛൻ തർജ്ജമ ചെയ്തിട്ടുള്ള അധ്യാത്മ രാമായണത്തിൽ തന്നെ ഒരു സന്ദർഭമാണ്. ഈ അധ്യാത്മ രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിൽ ഈ രാമൻ വനത്തിലേക്ക് പോവുകയാണ്, വനവാസത്തിന് പോവുകയാണ്. അപ്പോൾ സീത സ്വാഭാവികമായിട്ട് രാമൻ്റെ കൂടെ വരുന്നു എന്ന്, അല്ലെങ്കിൽ എന്നെ കൂടെ കൊണ്ടുപോകണം എന്നാവശ്യപ്പെടുന്നു. രാമൻ പല കാര്യങ്ങളും പറഞ്ഞിട്ട് സീതയെ തടുക്കാൻ ശ്രമിക്കുന്നു. പല ആർഗ്യുമെൻസും പല വാദങ്ങളും സീത മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷെ അവസാനം സീത പറയുന്നത്, രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിന് എന്ന് പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള എല്ലാ രാമായണങ്ങളിലും സീത രാമൻ്റെ കൂടെ കാട്ടി പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലും അങ്ങനെ തന്നെ മതിയെന്നാണ്. എന്ന് പറഞ്ഞാൽ അധ്യാത്മ രാമായണത്തിന് മുമ്പ് നിലനിൽക്കുന്ന രാമായണ പാഠങ്ങളെക്കുറിച്ച് വലിയ സൂചന അത് നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനയാണ്, കൂലങ്കഷമായിട്ടുള്ള പരിശോധനയാണ് രാമാനുജൻ മുന്നൂറ് രാമായണങ്ങളിൽ നടത്തുന്നത്. അത് ഇന്ത്യൻ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഒരു സംസ്കൃത കേന്ദ്രിതവും ബ്രാഹ്മണ കേന്ദ്രിതവുമായിട്ടുള്ള ഒന്ന് മാത്രമല്ല, മറിച്ച് അത് ബഹുസ്വരതയിൽ ഊന്നിയിട്ടുള്ള ഒന്നാണെന്നുള്ള വലിയ ഒരു ഒരു കാര്യമാണ് ആ ലേഖനത്തിലൂടെ രാമാനുജൻ പറഞ്ഞു വരുന്നത്. ഉദാഹരണമായിട്ട് കമ്പരാമായണം തെക്കൻ രാമായണമാണ്, അല്ലെങ്കിൽ ദ്രാവിഡ രാമായണമാണെന്ന് പറയാം. വാൽമീകി രാമായണത്തിൽ പലപ്പോഴും രാമൻ ഒരു മാനുഷികമായിട്ടുള്ള ഗുണങ്ങളാണ് രാമൻ്റെ ചൂണ്ടിക്കാണിക്കുന്നത് വാൽമീകി. ഇത് കുറേം കൂടി ദൈവമാണ് എന്ന് പറഞ്ഞാൽ കമ്പരാമായണത്തിലെ രാമൻ കുറച്ചുകൂടി ദൈവ ശക്തികളുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അതുവരെ തമിഴ്നാട്ടിൽ നിലനിന്നിരുന്ന ശൈവ വൈഷ്ണവ ഭക്തി കാവ്യങ്ങളുടെ തുടർച്ചയായിട്ടാണ് അതിൽ രാമൻ വരുന്നത്. വാൽമീകി രാമായണത്തിലെ രാമൻ എന്ന് പറഞ്ഞാൽ കുറേ കൂടി മാനുഷികമായ ഗുണങ്ങളുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ദൗർബല്യങ്ങളും ശക്തിയും ഒക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ടാണ് കുട്ടികൃഷ്ണമാരാർ വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്ന എസ്സേ എഴുതിയപ്പോൾ ഈ എന്തുകൊണ്ടാണ് രാമൻ ദൈവമല്ല എന്ന് വാദിക്കാൻ നിന്നത്? അത് വാൽമീകി രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സംഗതിയാണ്. അതിൽ മാരാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, ഇപ്പം സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ രാമൻ പ്രതികരിക്കുന്നത്, ഇനി എനിക്ക് അവളെ തിരിച്ചു കിട്ടുമ്പോഴേക്കും, ഈ ഭാര്യ ആണല്ലോ, ഭാര്യയെ തിരിച്ചു കിട്ടുമ്പോഴേക്കും അവളുടെ യൗവനം പോയി പോയി പോ പോകുമല്ലോ എന്നാണ് ആദ്യമായിട്ട് ചിന്തിക്കുന്നത്. വെരി ഫസ്റ്റ് വരുന്ന വിചാരം അതാണ് വാൽമീകി രാമായണത്തിലെ രാമനിൽ. ഇത് ഒരു ദൈവികമായിട്ടുള്ള വിചാരമല്ല, മറിച്ച് മാനസികമായിട്ടുള്ള വികാരമാണെന്നാണ് മാരാർ പറയുന്നത്. അതിനെ അത് ഉദ്ധരിച്ചതിൻ്റെ പേരിലാണിപ്പം ഒരുപാട് വിവാദങ്ങൾ കുറച്ച് കൊല്ലം മുമ്പുണ്ടായത്. ഈ രാമൻ്റെ കഥ അല്ലെങ്കിൽ രാമ കഥ എന്ന് പറയുന്നത് അത് ഉത്തരേന്ത്യയിൽ എവിടെയോ അത് വാമൊഴിയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ്. ഈ വാമൊഴിയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഈ കഥ ഇന്ത്യയിൽ അക്കാലത്ത് കച്ചവടത്തിനെത്തിയ മനുഷ്യർ സാധനങ്ങൾ വാങ്ങുന്നതിനൊപ്പം ഈ കഥയും കൂടി കേൾക്കുകയാണ്. ആ കഥ കേട്ട് അവർ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ സന്തോഷ് ദേശായി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥകാരൻ ഈ മൂന്ന് രാമായണം പോയ മൂന്ന് വഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വടക്കോട്ട്, ഒന്ന് കിഴക്കൻ പ്രദേശങ്ങളിലേക്ക്, ഒന്ന് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക്. അങ്ങനെ മൂന്ന് വഴികൾ രാമായണം വ്യാപിച്ച വഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കഥയുമായിട്ട് ആളുകൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കഥ വീണ്ടും വീണ്ടും പറയുമ്പോൾ അതിനുള്ളിൽ അവരുടേതായിട്ടുള്ള ആത്മാംശം, അവരുടേതായിട്ടുള്ള സാംസ്കാരിക അംശം കലരുകയാണ്. ചില രാമായണത്തിൽ, ഇപ്പം അത്ഭുത രാമായണം എന്ന് പറഞ്ഞ രാമായണത്തിൽ സീതയാണ് രാവണനെ കൊല്ലുന്നത്, രാമൻ പോലുമല്ല. ജൈന രാമായണത്തിലും രാമനല്ല കൊല്ലുന്നത്, ലക്ഷ്മണനാണ്. കാരണം ജൈനരുടെ തത്വം അനുസരിച്ച് അഹിംസയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം. അപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാൾക്ക് രാമന് ഹിംസ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അതിൻ്റെ തുടക്കത്തിൽ അതിൻ്റെ ഒരു അവതാ അവതാരിക എന്ന് വിളിക്കാവുന്ന തരത്തിലൊരു പ്രോലോഗിൽ ഈ ജൈനരാമായണത്തിൻ്റെ ജൈന മുനി പറയുന്നത്, ഇതുവരെ നിങ്ങൾ കേൾക്കുന്ന രാമായണം മുഴുവൻ ഈ രാവണനെ സംബന്ധിച്ചായാലും അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ മറ്റ് കഥാപാത്രങ്ങളെ കുറിച്ചായാലും ഒക്കെ അത് അത്യുക്തിവൽക്കരിക്കപ്പെട്ട കഥകളാണ്. ഇവരെല്ലാവരും അഹിംസാരൂപികളാണ്. മാത്രമല്ല ചില തത്വങ്ങൾ ഉറപ്പിക്കാനാണ് രാവണനും രാമനൊക്കെ ഭൂമിയിൽ ജനിക്കുന്നത് എന്ന് പറഞ്ഞാൽ രാവണൻ ഒരു ശത്രു അസുരനോ ഒന്നുമല്ല, മറിച്ച് ജൈനൻ തന്നെയാണ്, ജൈന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആ തരത്തിലാണ് അതിൽ പറയുന്നത്. കർണാടകത്തിലെ നാടോടി രാമായണങ്ങളിൽ രാവണനാണ് നായകൻ, രാവുലൻ എന്നുള്ള പേരിൽ ആണ്. അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് ഈ പറയുന്ന രാമായണത്തിൻ്റെ ബഹുസ്വരത കൊണ്ടുവന്നത്. ഇത് വലിയ അർത്ഥത്തിൽ ഇന്ത്യൻ സംസ്കാരത്തെ പഠിക്കാനുള്ള ഒരു വലിയ വാതിലാണ് ആ കൃതി. ഒരു പക്ഷേ നമ്മുടെ ക്ലാസിക്കുകളിൽ മുഴുവൻ അതൊക്കെ ഒരു കൃതിയല്ല, ഒറ്റ കൃതിയല്ല. സംസ്കൃത സംസ്കൃത കേന്ദ്രിതവും അല്ലെങ്കിൽ ബ്രാഹ്മണാധിഷ്ഠിതവുമായിട്ടുള്ള കൃതികളല്ല അവയൊന്നും, മറിച്ച് അവയ്ക്കൊക്കെ പ്രാദേശിക വേരുകളുണ്ട്, അവയ്ക്കൊക്കെ പ്രാദേശിക വ്യാഖ്യാനങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ത്യൻ സംസ്കാരത്തെ പഠിക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കണം. ഈ സൗരയൂഥത്തിൻ്റെ മാതൃകയിലുള്ള ഒരു പഠനമാണ് പലപ്പോഴും നടക്കുന്നത്. വാൽമീകി രാമായണം സെൻറ്ററിൽ ബാക്കി രാമായണങ്ങൾ മുഴുവൻ അതിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങൾ എന്ന അർത്ഥത്തിലുള്ള ഒരു രീതിയാണ് പൊതുവെ ഇന്ത്യൻ ക്ലാസിക്കുകളെ സംബന്ധിച്ച്, രാമായണത്തെക്കുറിച്ച് മാത്രമല്ല മറ്റേത് ക്ലാസിക്കുകളെക്കുറിച്ചും നമ്മൾ അവലംബിക്കുന്നത്. നേരെ തിരിച്ച് ഇത് എല്ലാ രാമായണങ്ങൾക്കും അതിൻ്റേതായ എക്സിസ്റ്റൻസ് ഉണ്ട്, അവയെല്ലാം തുല്യ പ്രാധാന്യമുള്ളവയാണ്. അല്ലാതെ സംസ്കൃത രാമായണത്തെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളല്ല, വിവർത്തനങ്ങളല്ല എന്ന മട്ടിൽ അത് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സംസ്കാരത്തെ തന്നെ മറ്റൊരു നിലയിൽ നമുക്ക് സമീപിക്കാൻ സാധിക്കും. ഇതാണ് രാമാനുജൻ ചെയ്യാൻ ശ്രമിച്ചത്. ഇത് ഇത് ഈ കാര്യത്തിലാണ് രാമാനുജൻ ഊന്നൽ കൊടുത്തത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടില് ഇതിനെതിരെ വലിയ വിമർശനമായി പല വിദ്യാർത്ഥി സംഘടനകളെ മുൻനിർത്തിയിട്ട് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് മതാധിഷ്ഠിത ഫാസിസം കൊണ്ടുവരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ മുന്നിൽ വന്നത്. അപ്പോൾ ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ, ഇതിലെന്താണ് മത മതത്തെ നിയ അല്ലെങ്കിൽ മതവിരുദ്ധമായ മതനിന്ദ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഉത്തരമില്ല. ഇവർ മുഴുവൻ പറയുന്നത് അപ്പം ചെറിയ ചെറിയ ഉദാഹരണം, ഇപ്പം ഹനുമാനെ ഹെഞ്ച്മാൻ എന്ന് വിളിക്കുന്നുണ്ട്, ഭൃത്യൻ എന്ന് വിളിക്കുന്നുണ്ട് രാമൻ്റെ, അത്തരം കാര്യങ്ങളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കൃതി തന്നെ അതിൻ്റെ കഥനങ്ങൾ വ്യത്യസ്തമാണ്. ആ കഥനങ്ങളിൽ ചിലതെന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള സാമ്പ്രദായിക പാഠത്തിൻ്റെ നേരെ വിപരീതമായ ഒന്നായിരിക്കും. അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന പാരമ്പര്യത്തെ വളരെ വിശാലമായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് രാമൻ്റെ സീത പടുരാക്ഷസ ചക്രവർത്തിയെന്നുടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ, നെടുനാൾ വിപിനത്തിൽ വാഴുവ വാഴുവാനിടയായി ഞങ്ങളതെൻ്റെ കുറ്റമോ എന്ന് സീതയെക്കൊണ്ട് ചോദിപ്പിക്കാൻ ആശാന് കഴിയുന്നത് ഈ പറയുന്ന പാരമ്പര്യത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ്, ബഹുസ്വര പാരമ്പര്യത്തെ അറിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ മുന്നൂറ് രാമായണങ്ങൾ എന്ന് പറയുന്ന ഏതാനും പേജുകൾ മാത്രമുള്ള ഒരു ഒരു നീണ്ട ഉപന്യാസം ആണ്, നീണ്ട ഒരു പഠനമാണെന്ന് പറയാം, നീണ്ട ഒരു ലേഖനമാണെന്ന് പറയാം. പക്ഷെ ആ ലേഖനത്തിൽ നിറച്ചു വെച്ചിട്ടുള്ള ഊർജം എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരത്തെ പറ്റി പഠിക്കാനുള്ള വലിയ തരത്തിലുള്ള ഒരു ഭാവിക്ക് വേണ്ടിയുള്ള ഒരു ഊർജം അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. രണ്ടായിരത്തെട്ടിൽ ഈ കൃതിക്കെതിരെ ഉണ്ടായ വലിയ തരത്തിലുള്ള ആക്രമണത്തിൻ്റെ സന്ദർഭത്തിലാണ് ഈ ഈ ലേഖനം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ ഞാൻ തീരുമാനിക്കുന്നതും അത് സമകാലിക മലയാളം വാരികയിൽ അന്ന് പത്രാധിപരായിരുന്ന I V Babu അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്.
തീർച്ചയായിട്ടും അത് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ അത് അതിനെ തിരിച്ചറിയുന്നു. അപഗ്രഥന സ്വഭാവത്തിൽ അദ്വിതീയമായ ധൈഷണികത പുലർത്തുന്ന കൃതികൾ തീർച്ചയായിട്ടും നമ്മുടെ തന്നെ ധാരണകളെ മാറ്റിമറിക്കും. അത് വായിക്കുന്നത് ശ്രദ്ധയോടെ വായിച്ചാൽ വായിക്കുന്നതിന് മുമ്പുള്ള ആളായിരിക്കില്ല വായിച്ചു കഴിഞ്ഞതിന് ശേഷം.